മക്കളെ വന്നോട്ടോ, അതാ കണ്ടോളി.
പ്രിയ ശർമ്മ എന്ന് പറഞ്ഞിട്ടൊരു അക്കൗണ്ടിൽ നിന്ന് ഇത് വന്നിട്ടോ. കുട്ടിയുടെ ഏതോ ഏതോ ശരിക്കുള്ള കുട്ടിയുടെ photo ഒക്കെയാണ് പ്രൊഫൈൽ വെച്ചിരുന്നത്. ആ, ഇതാരാണോ പാവം. ഓക്കെ, നമ്മൾ തൊട്ട് മുന്നേ ഇങ്ങനെ ഒരു video കോൾ വന്നു. വേറെ വേറെ അക്കൗണ്ടിൽ നിന്ന് ആ account പോയി. ഇതപ്പോ വേറെ account വന്നിട്ടാണ്. നോക്കട്ടെ ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ അവരിതാ മെസ്സേജ് അയച്ചു, ഹലോ ഹായ് എന്ന് പറഞ്ഞിട്ടോ. നമ്മൾ മെസ്സേജ് അയക്കുന്നുണ്ട്, നോക്കട്ടെ. ഹായ് പോയിനോ. അവരെടുത്ത് നോക്കി, എടുത്ത് നോക്കി ആ സാധനം താഴത്തേക്ക് വരും കേട്ടോ. അവരെ പ്രൊഫൈല് താഴത്തേക്ക് ഇറങ്ങും. എടുത്ത് നോക്കിയിട്ടില്ല. ഓക്കെ, എടുത്ത് നോക്കട്ടെ കേട്ടോ. ഇപ്പൊ കാണിക്കേ. അവരിറങ്ങി അവരടുത്ത മെസ്സേജ് അയക്കുമ്പോ കാണിക്കാം ഞാനേ. അവര് ഹായ് എടുത്ത് നോക്കി. അടുത്തത് how are you എന്ന് അയച്ചു. പിന്നെ അതിന്റെ അടിയിൽ ഹായ് അയച്ചു കേട്ടോ. അയക്കാം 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 അയക്കാം. ഗുഡ്. അതാ അവർ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഗുഡ്, you from ചോദിക്കുന്നുണ്ട്. Kerala. ഓക്കെ,
അടുത്ത മെസ്സേജ് പ്രതീക്ഷിക്കുക കണ്ടോ.
your video call live sex interested yes എന്ന് പറയാം.
നോ
ആ യെസ് എന്ന് പറയാം. എന്താ പറയാ? യെസ് എന്ന് പറയാം.
പറയടോ,
ഗൈസ്, ഇങ്ങനത്തെ പലതും വരും. ആരും പോയി ട്രാപ്പിൽ പോയി ചാടരുത്.
ഞങ്ങൾ ജസ്റ്റ് കാണിച്ചു കേട്ടോ ഇതിങ്ങനെ.
ഓക്കെ, അങ്ങനെ ഇങ്ങനത്തെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഈ ഒരു account പല ആൾക്കാരും മെസ്സേജ് പോയിട്ടുണ്ടായിരിക്കും. യെസ് പറയാം. ആ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് പറയാം. നല്ല മൂഡിലിരിക്കാന്ന് പറയിട്ടില്ലേ.
ഓക്കെ ഓക്കെ, ഇല്ല ഇല്ല, അത് കണ്ട് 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 ലൈനിൽ പോണല്ലോ കേട്ടോ.
ആ ഇയ്യാന്ന് പറഞ്ഞു.
Send your WhatsApp no I can send.
ആ send your WhatsApp നമ്പർന്ന്. അല്ല അല്ല, whatsapp നമ്പർ കൊടുക്കുക. അപ്പൊ അവരെന്താ കാണിക്കാറില്ല, നമുക്ക് മാറിയിരിക്കാം.
നമ്പർ കൊടുക്കണോ?
ആ നമ്പർ കൊടുക്ക് ഗൈസ്, നമ്മൾ നമ്പർ കൊടുക്കട്ടോ. നോ പറയാ
ഓക്കെ ഓക്കെ ഓക്കെ, ഒരു minute.
Number.
Only FB Messenger അയച്ചു. ഫസ്റ്റ് അയച്ചു നോക്കാം.
ആ എന്താ പറയാ നോക്കി കേട്ടോ. മെസ്സഞ്ചർ എല്ലാവരും പറ്റില്ല പറയും തോന്നുന്നുണ്ട്. എന്താ പറയാ?
മറ്റുള്ള നമ്പർ കൊടുത്തു നോക്കുവാണെങ്കിൽ
ആ നമ്പർ കൊടുത്ത് ഞാൻ വിളിക്കും. അപ്പൊ അവര് video കോൾ ചെയ്യുമ്പോ തന്നെ ഏതെങ്കിലും പെണ്ണുങ്ങളെ photo കാണിക്കുക. അവിടെ നമ്മളുടെ തല കാണുമ്പോ മറ്റേ അതാണ് അവരെ കാണുമ്പോ ആ അതവർ റെക്കോർഡ് ചെയ്യും.
ആ അതാണ് അവരുടെ പ്ലാന്. നമ്മളെ കാണിക്കാൻ പോരെ അവര്.
റെക്കോർഡ് ചെയ്ത് അപ്പൊ തന്നെ എന്നിട്ട് പിന്നെ അവർ നമ്മളെന്നെ വില പേശും. 5000 വേണം, 3000 വേണം, അല്ലെങ്കിൽ നമ്മളെ ഫാമിലിയുള്ള ആൾക്കാർക്ക് അയച്ചു കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട്. Call me. Okay, അവര് വിളിക്കണോ നോക്കട്ടെ കേട്ടോ. ആ ഇൻവൈറ്റ് മെസ്സേജ് എന്നുള്ള കള എവിടുന്ന മേലെന്ന് കള.
ഒരു മിനിറ്റ്.
ഓക്കെ കേട്ടോ, അത് വരട്ടെ. ഞാൻ എന്നിട്ട് മെസ്സേജ് അടുത്ത മെസ്സേജ് വരുമ്പോ കാണിക്കാം. വല്ലാണ്ടല്ല. അത് വന്നു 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 കണ്ട് കോൾ.
ആ മെസ്സേജ് കണ്ട് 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 എന്താ പറയുന്ന നോട്ടെ. ചിലപ്പോ ഇനി whatsapp ഇല്ലാതെ പറ്റില്ല പറയും. നോക്കാം നോക്കാം, എന്താ റീപ്ലൈ നോക്കട്ടെ.
ആ നോക്കട്ടെ കേട്ടോ. അവര് നമ്മളെ ലാഗാക്കാനുള്ള വെയിറ്റ് ചെയ്യിപ്പിക്കൽ. വേഗം വിളിക്കട കുട്ടി.
ഹലോ അയച്ചോക്കെ. ഒരു മിനിറ്റ്.
അത് ഞേക്കണ ഞേക്കണ്ട ഞേക്കണ്ട ഞേക്കണ്ട.
കണ്ട് കണ്ട്
അത് അവർക്കാണ് കൂടുതൽ മൂഡ്, നമുക്കല്ല. അപ്പൊ അവര് വരട്ടെ.
അല്ല, അവർ whatsapp നമ്പർ ഇട്ടായി വിളിക്കില്ല പോകുന്നതാണ്.
ആ ആ അവര് വരട്ടെ.
ജസ്റ്റ് ഒന്ന് ഹേ അയച്ചു നോക്കാം, ഇല്ലെങ്കിൽ ഒഴിവാക്കാലോ.
ആ ഓക്കെ.
ഗൈസ് നിൽക്കട്ടോ, അത് വരട്ടെ, വെയിറ്റ് ചെയ്യേ ബേബി. അപ്പൊ അതാ സെൻഡ് നമ്പർ പ്ലീസ് ബേബി എന്ന് പറയുന്നുണ്ട്.
ഓക്കെ, എന്നാലും കൊടുത്തു നോക്കാം.
ഓക്കെ, നമ്മൾ നമ്പർ കൊടുക്കാട്ടോ, എന്താണ്ടാവും നമുക്ക് നോക്കി നോക്കാം. അവര് സെൻഡ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മള് നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ, കാരണം നമ്പർ കൊടുക്കുന്ന കാണിക്കണില്ല. നമ്പർ അയച്ചിട്ടുണ്ട്. അപ്പൊ നമ്പർ അയച്ചപ്പോ അവര് ഓപ്പൺ whatsapp എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഓക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് ഇനി വാട്സാപ്പിലേക്ക് പോവാം. നമ്മൾ നമ്പർ കൊടുത്ത അപ്പൊ തന്നെ അവര് മറ്റേ അവര് നമുക്ക് മെസ്സേജ് അയച്ചു, ഹായ് Hello, കണ്ടോ കണ്ടോ, ഹായ് ഹലോ.
My name Priya.
അപ്പൊ ഹായ് പറഞ്ഞു, my name പ്രിയ. ആ പ്രൊഫൈൽ എടുക്ക്. ഇത് ഒറിജിനൽ ആരാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു കംപ്ലൈന്റ് കൊടുക്കാം കേട്ടോ. കാരണം നിങ്ങളുടെ photo വെച്ചിട്ട് പല ഉടായ്പകളും നടക്കുന്നുണ്ട്. അപ്പൊ അതൊന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ അതവര് my name is പ്രിയ, പേര് പറയുന്നതിനും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നിന്റെ എന്റെ പേര് അനുക്കുട്ടനെന്ന് പറയാം.
മുണ്ടരുത്, വഴി ചോദിക്കാം.
അയ്യോ, ഓക്കെ, ആരെന്താ പറഞ്ഞു കേട്ടോ. Sex interested. പിന്നെ നല്ല മൂഡിലാ, നല്ല മൂഡിലാന്ന് പറയാ ഗൈസ്.
കോൾ മീ പറയാം. First
Call me. Okay, ആദ്യം നമുക്ക് നോർമൽ കോൾ സംസാരിച്ചൊക്കെ എന്താ പറയുന്ന അറിയാട്ടോ.
normal call. You go to bathroom, you go to bathroom.
അയ്യോ, അയ്യോ, ആദ്യം നോർമൽ കോൾ ചെയ്യാൻ പറയാം.
Safe no
എന്താ പറയാൻ നോക്കട്ടെ കേട്ടോ. ഒന്ന് ബാത്റൂമിൽ കയറിയിട്ട് നമുക്കൊന്ന് ചെയ്യാവുന്നിട്ട് അവരെന്താ കാണിക്കാറിയാം നമുക്ക്. ഗൈസ് നിങ്ങൾക്ക് കൂടി കാണാമല്ലോ, നമ്മള് വീഡിയോ എടുത്ത് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കും.
ബാത്റൂം ജഗർ കോൾ കറോ. ഓക്കെ,
ഓക്കെ,
നമ്മളോട് ബാത്റൂം പോകാൻ പറയണവര്.
ബാത്റൂം പോകാൻ പറഞ്ഞ അല്ലാതെ ഓള് video കോൾ വിളിക്കില്ല എന്നുള്ള വാശിയിലാണ്. ഫാസ്റ്റ് ഒന്ന് നോർമൽ കോൾ വിളിക്കുക. എന്താ പറയാറുണ്ട്? ഒന്ന് അടിക്ക്, ഒന്ന് നോർമൽ കോൾ വിളിക്ക്. നോർമലായിട്ട് ഒന്ന് അമർത്ത്.
ഓക്കെ, നമ്മൾ കോൾ ചെയ്യാം.
ഒന്ന് സ്പീക്കർ ഇട്. കട്ടാക്കി.
കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
കണ്ട, ഓൺലി video കോൾ, വേറൊരു പരിപാടി നടക്കില്ല മോളെ. മോളല്ല, അതൊരു മോനാണ്. ഓക്കെ, അതാ കോൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. വിളിക്കട്ടെ. You know bathroom yes എന്നറിയാട്ടാ.
You bathroom, yeah, yes.
Okay,
ഇപ്പൊ കോൾ വരും കേട്ടോ, ഇപ്പൊ കോൾ വരും.
ഇപ്പൊ കോൾ വരും. പക്ഷെ അവര് നമ്മളെ കണ്ടായി video കോൾ വിളിക്കണ്ടേ?
ആ കോൾ വരും വരും.
ഞാൻ അങ്ങനെ വിളിക്കാം, ഈ എടുത്തോ.
അത് കാണില്ല, ഇത് കാണില്ല, കാണില്ല.
ആ ഓക്കെ ഓക്കെ.
അവരെ കാണിക്കില്ല, അവരെ കാണിക്കില്ല. കണ്ടോ,
കണ്ടോ, അവരെ കാണിക്കില്ല. അവര് നമ്മളുടെ മുഖം യു ഫേസ് അപ്പ്.
അവിടെ നമ്മളെ കാണണം.
ആ ഞാൻ അവരെ ഫേസ് കാണിക്കാൻ പറ ആദ്യം.
ജസ്റ്റ് 5 സെക്കൻഡ് പ്ലീസ്. കണ്ടോ, 5 സെക്കൻഡ്.
ആ കണ്ടോ, അതെ ആദ്യം അവരെ ഫേസ് കാണിക്കാൻ പറ.
അവർക്ക് 5 സെക്കൻഡ് കിട്ടിയാൽ മതി. ഒരു 5 സെക്കൻഡ് നമ്മൾ ഫേസ് കിട്ടിയ അവർക്ക്. ആ you fast എന്ന് പറയല്ലേ,
ആ you first എന്നുള്ള.
you fast.
Guys എന്താ ഉഡായിപ്പില്ലേ,
ഇതെന്താ അറിയോ, ഇത് പൈസ തട്ടിക്കാനുള്ള ഇടപാടാണ്.
തട്ടിപ്പുള്ള പരിപാടിയാണ്. ഞാൻ പിന്നെയും പറയാണ്, അതൊരു നോ പറഞ്ഞു.
കുറെ പേരെന്താ അറിയോ,
പിന്നെയും പറയാണ്, ഇങ്ങനത്തെ ഓരോ പെണ്ണുങ്ങളെ photo വെച്ച് ചിലപ്പോ 10ഉം 17ഉം 16ഉം 18ഉം വയസ്സുള്ള കുട്ടികൾക്ക് ഇങ്ങനത്തെ മെസ്സേജ് പോകുമ്പോ അവര് വലിയ ചിലപ്പോ അല്ലേ വല്ല വേറെ എന്തെങ്കിലുമൊക്കെയാണ് അവര് വേറെ ഇപ്പളെ കൊടുത്ത് ഇങ്ങനെ പല ഉടായ്പകളും ചെയ്യും. അപ്പോ എന്റെ അനിയന്മാരും ഒക്കെ കാണാൻ വേണ്ടി പറയാണ്, ചിലപ്പോ ഞാനാണെങ്കിലും പറയാണ്, അങ്ങനത്തെ ഇതെല്ലാം കൊണ്ടുപോയി ചാടാതിരിക്കുക. ഇന്ന അറിയുന്ന ഒരാളുണ്ട്, ആ ആൾ ഇതേപോലെ 5000 രൂപ അയച്ചു കൊടുത്തു.
ആ,
കാരണം അല്ലേ, അത് അയച്ചു കൊടുത്തതിന് ശേഷമാണ് ഞാൻ അറിഞ്ഞത്. എന്നിട്ട് ഞാൻ പറഞ്ഞു നമുക്ക് കംപ്ലൈന്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞു. പക്ഷെ അത് പിന്നെ അവര് നമ്മളതിനെ വിലപേശാൻ വേണ്ടി വിളിക്കൊന്നും ചെയ്തില്ല. ഒറ്റ വട്ടം അത് ഓൻ ആരും അറിയരുതെന്ന് വിചാരിച്ചിട്ട് 5000 രൂപ അയച്ചു കൊടുത്തു. അതിന്റെ അറിഞ്ഞ ഒരു ഫ്രണ്ടാണ് ആ മറ്റേ അയച്ചു കൊടുത്തു. അപ്പൊ അതുപോലെ ആ ഒരു അബദ്ധത്തിൽ പോയി ചാടാതിരിക്കുക. കണ്ടോ, അതാ ഓപ്പൺ പുറത്ത് പറയില്ല.
ഇങ്ങനെ ഒരു കേസാവുകൊണ്ട് ആരും പുറത്തു പറയില്ല, പൈസ കൊടുത്ത് ഒതുക്കാനേ നോക്കുള്ളൂ.
ആ അതാണ്. അപ്പൊ ആരും ഇങ്ങനെ പോയി ചാടാതിരിക്കുക.
അത് അവർ വിജയം അതാണ്.
ആ
ഓപ്പൺ your face. ഒന്നൊരു കോൾ ചെയ്ത് നോക്കട്ടെ, നമുക്ക് അവർ കാണിക്കണ്ടോ നോക്കാം ജസ്റ്റ് ഒന്ന്.
അവര് കാണിക്കില്ല, അവര് കട്ടാക്കും.
ഹലോ, സംസാരിക്കുന്നില്ല.
ഉണ്ടോ, അവര് കോള് മ്യൂട്ട് ചെയ്തിട്ട് നമ്മൾ ആരോ പറയുമ്പോൾ കട്ടാക്കി. ഗുഡ് ബൈ എന്ന് പറഞ്ഞു,
Hello, can you hear me? Oh, cut ചെയ്തതാ.
കട്ടാക്കി. കണ്ടോ, അവരിപ്പോ ബ്ലോക്ക് ചെയ്ത് പോട്ടോ.
അറിയില്ല, അവർക്ക് വേണ്ട കിട്ടിയില്ല, അപ്പൊ അവര് ബ്ലോക്ക് ചെയ്ത് പോകും.
അതെ
ഗുഡ് ബൈ എന്ന് പറഞ്ഞു കേട്ടോ.
അതെ, കണ്ടോ, അതാ ടൈപ്പ് ചെയ്യുന്നുണ്ട്.
ബൈ.
അതാ ബൈ ബേബി, ബേബി എന്ന് വിളിക്കി.
ഓക്കെ, അങ്ങനെ പോയി. ഒരു minute. Baby
I am baby.
baby, I thank you പറഞ്ഞല്ലോ.
ആ thank you എന്ന് പറയാം.
Thank you.
Okay, ആ ഓക്കെ ഓക്കെ ഓക്കെ, പറ പറ, പ്രാങ്ക് പ്രാങ്ക്.
This is a prank പറഞ്ഞല്ലോ. This is a prank.
ഇതാണ് നമ്പർ കേട്ടോ, അവരുടെ മറ്റേ അവർ ഉപയോഗിക്കുന്ന whatsapp നമ്പർ ഇതാണ്, കണ്ടോ. അപ്പൊ ഇങ്ങനത്തെ ആ എല്ലാരും വിളിച്ചോളൂ നമ്പർക്ക്.
പറ്റുകയാണെങ്കിൽ എല്ലാവരും വിളിച്ചോണ്ടു.
അപ്പൊ ഇങ്ങനത്തെ ഉടായ്പ പോയിട്ട് ആരും ചാടാതിരിക്കുക. ഓക്കെ ഓക്കെ, അവര് പോയിട്ടോ,
അവർ ഇനി മെസ്സേജ് അയക്കില്ല, അവരെ കഴിഞ്ഞു, അവർക്ക് വേണ്ടത് കിട്ടിയില്ല.
അവരെ കഴിഞ്ഞു, അത് കിട്ടിയില്ല.
അപ്പോ പലരും ഫേസ് കാണിച്ച് video കോൾ ചെയ്യും, അപ്പോ അവർക്കത് കിട്ടിയാൽ മതി.
അതെ, ഒരിക്കലും വീട്, അതെ, ഒരു അറിയാത്ത നമ്പറിന്ന് കോള് വന്നാൽ ഒരിക്കലും ഓടിച്ചത്തിട്ട് video കോൾ അക്സെപ്റ്റ് ചെയ്യരുത്, ശ്രദ്ധിക്കുക. ഓക്കെ, ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് നമ്മൾ video ചെയ്യുന്നത് 5-ാം തീയതി അല്ലേ, അവരുടെ ചെയ്തിട്ടുണ്ട് എത്തിയിട്ടില്ല.
അതെ, നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ, പക്ഷെ ആർക്കും എത്തിയിട്ടില്ല. അപ്പോ.
അപ്പൊ ഓക്കെ, ശ്രദ്ധിക്കുക. ഓക്കെ ഗൈസ്, ബൈ. നിങ്ങൾ തുടക്കത്തിൽ കണ്ട ഒരു video കൂടെ തുടക്കത്തിൽ വന്നായിരുന്നു. അതേപോലെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോ രണ്ടാമത് പിന്നെ അത് പിന്നെയും വന്നു. അതാണ് പിന്നെ ഞങ്ങൾ അപ്പൊ തന്നെ video എടുത്ത് സെറ്റാക്കി വെച്ചേട്ടോ. അപ്പൊ ശ്രദ്ധിക്കുക എല്ലാവരും, പല കാര്യങ്ങളും ഉടായ്പകളും നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കുട്ടികളൊന്നും പോയിട്ട് പെടാതിരിക്കുക കേട്ടോ, കാരണം പലതും നടക്കും, ശ്രദ്ധിക്കുക. ഓക്കെ.